വാർഷിക പൊതുയോഗവും ബജറ്റ് സമ്മേളനവും നടത്തി. കുന്നത്തൂർ താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പൊതുയോഗം സംഘടിപ്പിച്ചത്. താലൂക്കിലെ നൂറ്റി ഇരുപത്തിനാല് കരയോഗങ്ങളിൽ നിന്നുള്ള യൂണിയൻ പ്രതിനിധികൾ പങ്കെടുത്തു.
കുന്നത്തൂർ താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയന്റെ വാർഷിക പൊതുയോഗം നടത്തി. ഇതോടനുബന്ധിച്ച് ബജറ്റ് സമ്മേളനവും നടന്നു. എൻ എസ് എസ് താലൂക്ക് യൂണിയൻ രജത ജൂബിലി ഹാളിൽ നടന്ന പരിപാടിയിൽ union president V R K Babu അധ്യക്ഷത വഹിച്ചു.
നായർ സർവീസ് സൊസൈറ്റിയുടെ മഹത്തായ പ്രവർത്തനങ്ങൾ നല്ലതാണ്, നല്ല രീതിയിലാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നായർ സർവീസ് സൊസൈറ്റിക്കും ഇതര മുന്നോക്ക സമുദായങ്ങൾക്കും ഒക്കെ ഗുണകരമായ അവസ്ഥ സൃഷ്ടിക്കുന്നതിന് നായർ സർവീസ് സൊസൈറ്റി സർവാത്മന പ്രതിജ്ഞയോടുകൂടി തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ കൊണ്ട് മനസ്സിലാക്കി സമുദായ സ്നേഹികളായ നായർ സഹോദരങ്ങൾ നായർ സർവീസ് സൊസൈറ്റിയുടെ വടി പിടിച്ചുകൊണ്ട് നമ്മളിലേക്ക് വരുവാൻ തയ്യാറായി വന്നിരിക്കുക.
താലൂക്കിലെ നൂറ്റി ഇരുപത്തിനാല് കരയോഗങ്ങളിൽ നിന്നുള്ള യൂണിയൻ പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. യൂണിയൻ സെക്രട്ടറി ടി അരവിന്ദാക്ഷൻ പിള്ള പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Sasthamkotta.